അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്ന് മുഹറം ഒമ്പത്, ഇന്ന് സൂര്യനസ്തമിക്കലോടുകൂടെ മുഹറം പത്ത് ആശൂറയുടെ രാവ് നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ പകലിലാണ് ആശൂറ ദിനം എന്ന് പറയുന്നത്. മുഹറം ഒമ്പതിൻ്റെ നോമ്പുകാരായിട്ടാണ് നാമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെയധികം പ്രാധാന്യത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഒരു വർഷം തന്നെ നമുക്ക് വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള, ഒരിക്കലും ഒഴിവാക്കിയാൽ നമുക്ക് നഷ്ടമാകും എന്ന് ഉറപ്പുള്ള വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് ഇപ്പോൾ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ഇതിപ്പോഴാണ് ചെയ്യേണ്ടത്. വേറെ സമയത്ത് ചെയ്താൽ പ്രതിഫലം ലഭിക്കില്ല എന്നല്ല, പക്ഷെ ഇന്ന് ചെയ്താൽ അല്ലെങ്കിൽ നാളെ ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലം മറ്റൊരു ദിവസം ചെയ്താലും ലഭിക്കൂല. അതുകൊണ്ട് വളരെയധികം ഗൗരവത്തോടു കൂടെ നിങ്ങളത് മനസ്സിലാക്കണം. മുഹറം പത്തിൻ്റെ അന്ന്, ഇന്ന് രാത്രിയിലും നാളെ പകലിലുമൊക്കെ ആയിട്ട് ചൊല്ലേണ്ട ദിക്റുകൾ ഡിസ്പ്ലേയിൽ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് ചൊല്ലണം. അത് അതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നല്ല മാർഗമാണ് അത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മുഹറം മാസം എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇസ്ലാമിക് കലണ്ടറിലെ ആദ്യത്തെ മാസമാണ്. പുതുവർഷത്തിലേക്കാണ് നാമൊക്കെ പ്രവേശിച്ചിട്ടുള്ളത്. ദുൽഹിജ്ജയിലെ പുണ്യമായ പത്ത് ദിവസങ്ങളിൽ ആത്മീയ ചൈതന്യത്തോടെ ഒരു ഹിജ്റ വർഷത്തെ നമ്മൾ യാത്രയാക്കിയിട്ട് പിന്നീട് നമ്മൾ പ്രവേശിക്കുന്നത് മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലേക്കാണ്. ആ പത്തു ദിനങ്ങളാണ് നമ്മയൊക്കെ വരവേറ്റത്. ആ പത്തു ദിനത്തിൻ്റെ അവസാന സന്ദർഭങ്ങളിലേക്ക് നാം ഒക്കെ പ്രവേശിക്കുകയാണ്. മുഹറം അള്ളാഹുവിൻ്റെ മാസമാണ്, ഷഹ്റുല്ലാ എന്ന് ചേർത്തി പറഞ്ഞ മാസമാണ്. മാത്രമല്ല മുഹറം യുദ്ധം നിഷിദ്ധമായ മാസമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഫ്ളലു സിയാമി ബഅദ റമളാന ഷഹ്റുല്ലാഹിൽ മുഹറം, റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അത് മുഹറം മാസമാണെന്ന് പ്രത്യേകം പറഞ്ഞ മാസമാണ്. മാത്രമല്ല മുഹറം ഒമ്പതിനും പത്തിനും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആ രണ്ട് സുന്നത്തായ നോമ്പുകൾ കടന്നു വരുന്ന പവിത്രമേറിയ മാസവുമാണ്. അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായിട്ടത് പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മുഹറം മാസത്തിലേക്ക് നാം നോക്കുമ്പോൾ മുഹറം മാസത്തിലാണ് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. എത്ര സംഭവങ്ങളെന്നറിയണോ മുഹറം മാസത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ മഹത്തുക്കൾക്ക് അനുഗ്രഹങ്ങൾ നൽകിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. രോഗങ്ങളുണ്ടായിരുന്നവർക്ക്, കടങ്ങളുണ്ടായിരുന്നവർക്ക്, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മോക്ഷം നൽകിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണെന്ന് നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നു, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഇൻഷാ അല്ലാഹ് മുഹറം പത്തിന് ചൊല്ലേണ്ട ദിക്റുകൾ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് മുമ്പ് നമുക്കിതിനൊക്കെ ആത്മാർത്ഥത കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. മുഹറം പത്തിന് അങ്ങനെ പേര് വരാനുള്ള കാരണം തന്നെ പത്തു അമ്പിയാക്കൾക്ക് പത്തു പ്രത്യേകതകൾ ലഭിച്ചത് കൊണ്ടാണ്. ആ പത്ത് പ്രത്യേകതകൾ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ പലതും ബലഹീനമായ അഭിപ്രായമായതുകൊണ്ടാണ് പലപ്പോഴും എല്ലാവരും ഇത് പറയാത്തത്. പക്ഷെ നമുക്ക് വിശ്വാസത്തിന് വേണ്ടി അത് മനസ്സിലാക്കാവുന്നതാണ്. മുഹറം പത്ത് അത് വലിയ പ്രാധാന്യമുള്ളതാണ്. പത്തു അമ്പിയാക്കൾക്ക് വലിയ പ്രതിഫലം ലഭിച്ചത് ആ പവിത്രമേറിയ ആ ദിവസത്തിലാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചു. അതിലൊന്നതാണ്, അത് പരിശുദ്ധമായ മുഹറം മാസത്തിലെ പത്തിൻ്റെ അന്നാണെന്ന് പറയുന്നു. മുഹറം മാസത്തിലാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉയർന്ന സ്ഥല സ്ഥാനത്തേക്ക് ഉയർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല, അത് മുഹറം പത്തിനാണ്. മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടത് മുഹറം മാസത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും അവരെ അള്ളാഹു ഖലീലാക്കിയതും തീ കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും മുഹറം മാസത്തിലാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രാജാധികാരം മടക്കി നൽകിയത്, മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം മാറ്റിയത്, ഇങ്ങനെ തുടങ്ങിയ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരുപാട് വിഷയങ്ങൾ പരിശുദ്ധമായ മുഹറം മാസത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഫിർഔനിനെ ചെങ്കടലിൽ മുങ്ങി മരിപ്പിച്ചത് നശിപ്പിച്ചതും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അണികളെയും കൂട്ടരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മത്സ്യവയറ്റിലകപ്പെട്ട മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. ഇങ്ങനെ നോക്കി നോക്കിയാൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നു, മാനസികമായ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കാൻ കാരണമാകും പരിശുദ്ധമായ മുഹറം മാസം. അങ്ങനെ വളരെ ശ്രേഷ്ഠത, വളരെ വളരെ മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹറം മാസത്തിൽ ഒരുപാട് മഹാന്മാരെയും ഔലിയാക്കളെയും അമ്പിയാക്കളെയും അവരനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നൽകി രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് മുഹറം മാസം ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായി എന്ന് പറയാനുണ്ടായ കാരണം. അതുകൊണ്ട് തന്നെ ആ ദിവസവുമായി ബന്ധപ്പെട്ട് മുഹറം ഒമ്പതിനും പത്തിനും പ്രത്യേകമായിട്ട് നോമ്പെടുക്കൽ അത് സുന്നത്തുള്ള കാര്യമാണ്. അത് നോമ്പെടുക്കണം. ഫിഖിൻ്റെ കിതാബുകളിലൊക്കെ ആ ഒമ്പതിനും പത്തിനും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുഹറം ഒമ്പതിന് താസുആ ഒമ്പതിൻ്റെ അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ്, പത്തിൻ്റെ അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി എത്തിയപ്പോൾ ഖദിമൽ മദീന ഫവജദൽ യഹൂദ സിയാമൻ യൗമ ആശുറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ആശുറാഇൻ്റെ ദിവസത്തിലതാ യഹൂദികൾ ജൂതന്മാർ നോമ്പെടുത്തിരിക്കുകയാണ്. ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജൂതന്മാരോട് ചോദിച്ചു, മാ ഹാദൽ യൗമുല്ലദീ തസൂമൂനഹു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് നോമ്പെടുക്കാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ ഫഖാലു, അപ്പോൾ യഹൂദികൾ ജൂതന്മാർ പറഞ്ഞു, ഹാദാ യൗമുൻ അളീമുൻ അൻജല്ലാഹു ഫീഹാ മൂസാ വഖൗമഹു വഗറഖ ഫിർഔൻ വഖൗമ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തി, അവിടുത്തെ അനുയായികളെയും രക്ഷപ്പെടുത്തി. വഗറഖ ഫിർഔന വഖൗമഹു, ഫിർഔനിനെയും സംഘത്തെയും അള്ളാഹു നശിപ്പിക്കുകയും മുക്കി നശിപ്പിക്കുകയും ചെയ്തു. അത് പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ പത്തിനാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫനഹ്നു അഹഖു വ ഔലാ ബി മൂസ മിൻകും, ഞങ്ങളാണ് ഏറ്റവും അർഹതപ്പെട്ടത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോട് ഏറ്റവും എന്താ അർഹതപ്പെട്ടത് ഞങ്ങളാണ്, ബന്ധപ്പെട്ടത് ഞങ്ങളാണ്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോമ്പെടുക്കാൻ വേണ്ടി സ്വഹാബാക്കളോട് കൽപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ നോക്കൂ, മദീനയിലേക്ക് എത്തിയപ്പോൾ ജൂതന്മാരങ്ങനെ നോമ്പെടുത്തത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമുക്കവരിൽ നിന്നും വ്യത്യസ്തമാകണം എന്ന രൂപത്തിലെ മുഹറം ഒമ്പതിനു കൂടെ നോമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞു. ഹബീബായ തങ്ങൾ പറഞ്ഞത്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, വരാനിരിക്കുന്ന വർഷം ഞാൻ ഹയാത്തിലുണ്ടാകുമായിരുന്നെങ്കിൽ, ഹയാത്തിലുണ്ടെങ്കിൽ ഞാൻ മുഹറം ഒമ്പതിനും നോമ്പെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരാനിരിക്കുന്ന ആ വർഷം ഹയാത്തിലുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മുഹറം ഒമ്പതിന് മുത്തുനബി തങ്ങൾക്ക് നോമ്പെടുക്കാൻ സാധിച്ചില്ല. സ്വഹാബാക്കളോട് നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത് മുത്തുനബി തങ്ങളുടെ അഭിലാഷമായിരുന്നു മുഹറം ഒമ്പതിന് നോമ്പെടുക്കുക എന്നുള്ളത്. അങ്ങനെ ആ മുഹറം ഒമ്പതിന് നോമ്പെടുത്ത് തസുആഇൻ്റെ നോമ്പുകാരായിട്ടാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, മുഹറം ഒമ്പതിനും പത്തിനും വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പരിശുദ്ധമായ മുഹറം മാസത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആശൂറാഇൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം, നാളത്തെ നോമ്പ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല.
മുൻകഴിഞ്ഞ ഒരു വർഷത്തെ ദോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇനി നോക്കൂ, ആശുറാ ദിനത്തിൽ പ്രധാനമായും ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കുടുംബത്തിന് വിശാലത ചെയ്യുക എന്നുള്ളത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ വസ്സഅ അലാ ഇയാലിഹി യൗമ ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതി. ആരെങ്കിലും മുഹറം പത്തിന് അവരുടെ കുടുംബാംഗങ്ങൾക്ക്, മാതാപിതാക്കൾ, ഭാര്യ മക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് വിശാലത ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ ആ വർഷം മുഴുവനും വിശാലത ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു വാക്കല്ല, മുത്തുനബി തങ്ങൾ പറയാണ്, മുഹറം പത്തിന് വിശാലത ചെയ്താൽ ആ വർഷം മുഴുവനും നമുക്ക് അള്ളാഹു വലിയ ബറക്കത്ത് നൽകുമെന്നുള്ളത്. അപ്പം നിങ്ങൾ നോക്കൂ, മുഹറം പത്തിന് നമ്മൾ കുടുംബങ്ങളൊക്കെ വിളിച്ചു വരുത്തി നല്ല രൂപത്തിൽ വിശാലത ചെയ്യുക, എല്ലാ കാര്യത്തിലും വിശാലത ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് ആ വർഷം മുഴുവനും നൽകും. ഇത് സ്വഹാ ഇത് മുത്തുനബി തങ്ങളിങ്ങ് പറഞ്ഞപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കൾ ഇതിങ്ങനെ ജീവിതത്തിൽ ചെയ്തു നോക്കുകയാണ്. അങ്ങനെ അവർ പരീക്ഷിച്ചു നോക്കിയിട്ട് മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആരാണ് ജാബിർ റളിയല്ലാഹു അൻഹു എന്നറിയോ? ജാബിർ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോകുന്ന സമയത്ത്, ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വന്യരായ പിതാവ് യുദ്ധത്തിന് പോകുന്ന സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ യുദ്ധത്തിന് പോവുകയാണ്, ഞാനെങ്ങാനും വഫാത്തായി പോയി കഴിഞ്ഞാൽ എൻ്റെ പെൺമക്കൾ ജാബിറെ, നിൻ്റെ സഹോദരിമാരെ നന്നായിട്ട് നോക്കണം, അവർക്ക് നല്ലൊരു ഇണയെ ആ ഏൽപ്പിച്ചു കൊടുക്കണം, അവരെ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞ് ഉത്തരവാദിത്വം മഹാനരായ ജാബിർ റളിയല്ലാഹുവിൻ്റെ തലക്ക് മീതെ വന്നിരുന്നു. അങ്ങനെയാണ് ജാബിർ റളിയല്ലാഹുവിൻ്റെ വന്യരായ പിതാവ് യുദ്ധത്തിന് പോകുന്നത്. യുദ്ധത്തിൽ മഹാനരായ ജാബിർ റളിയല്ലാഹുവിൻ്റെ പിതാവ് വഫാത്താകുകയാണ്. പിന്നീട് ജാബിർ റളിയല്ലാഹുവിൻ്റെ പേരിൽ വലിയ ഉത്തരവാദിത്വങ്ങൾ വരുന്നു. അങ്ങനെ ഉത്തരവാദിത്വങ്ങൾ വരുന്നു എന്ന് മാത്രമല്ല, ജാബിർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത് തന്നെ ബിക്കറായ ആളല്ല, സയ്യിബിനെയാണ് വിവാഹം കഴിക്കുന്നത്. ഒരു പ്രാവശ്യം വിവാഹം ചെയ്ത് ത്വലാഖ് ചൊല്ലിയ ഒരാളെയാണ് ജാബിർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത്. കാരണം തൻ്റെ പെങ്ങന്മാരെ നോക്കാൻ പരിചയസമ്പന്നയായ ഒരു ഭാര്യ വേണം എന്ന അടിസ്ഥാനത്തിൽ ഫ്രഷായിട്ടുള്ള ഒരാളെയല്ല വിവാഹം കഴിക്കുന്നത്. അത്രമേൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവരായിരുന്നു മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു. ആ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വഖദ് ജറബ്തുഹു അർബഈന ആമൻ, ഞാൻ നാൽപ്പത് വർഷക്കാലം ഇത് പ്രാക്ടീസ് ചെയ്തു നോക്കി, പരീക്ഷിച്ചു നോക്കി, അങ്ങനെ എനിക്കിത് ഫലം യതഖല്ലഫ്, ഇതെനിക്ക് കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടു. നിങ്ങൾ നോക്കൂ, ജാബിർ റളിയല്ലാഹു അൻഹു നാൽപ്പത് വർഷം ഇത് ചെയ്തു നോക്കിയിട്ട് അത് കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടു. അള്ളാഹു ആ വർഷം മുഴുവനും ജാബിർ റളിയല്ലാഹു അൻഹു വലിയ ബറക്കത്ത് നൽകി എന്നുള്ളത് നിങ്ങൾ നോക്കൂ. വലിയ ഒരു കാര്യമല്ല അത് മുഹറം പത്തിന് ചെയ്തപ്പോൾ. ഇതൊരു ജാബിർ റളിയല്ലാഹുവിൻ്റെ അനുഭവം മാത്രമല്ല, ഒരുപാട് ഇമാമുകൾ അങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ ഒരു താബിഈ പണ്ഡിതനുണ്ട്, മഹാനരായ ശുഅബ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ മുപ്പതോളം സ്വഹാബാക്കളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ആ താബിഈ പണ്ഡിതൻ പറയുന്നുണ്ട്, ഞാനും ഇത് ചെയ്തു നോക്കി, എനിക്കും അറുപത് വർഷം ഇത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ മുഹറം പത്തിന് ഞാനിങ്ങനെ വിശാലത ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കും വലിയ ഖൈറുകളും ബറക്കത്തുകളും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ വന്നു എന്നുള്ളത്. മഹാനരായ ബുഖാരി ഇമാമിൻ്റെ ഉസ്താദാണ് സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു. അള്ളാഹു വലിയ ഭാഗ്യം നൽകിയവരാണ്. മഹാനരായ സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ജറബ്നാഹു മുൻദു ഖംസീന സന ഔ സിത്തീൻ, ഞാൻ അമ്പതോ അറുപതോ വർഷം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കി, എനിക്കും എൻ്റെ ജീവിതത്തിൽ ഇത് ബോധ്യപ്പെട്ടു, ഇത് സത്യമാണ്. ഇതെനിക്ക് ഇങ്ങനെ മുഹറം പത്തിന് ഞാൻ നാൽപ്പതും അമ്പതും വർഷം ഇതിങ്ങനെ മുഹറം പത്തിന് കുടുംബത്തിനൊക്കെ വിശാലത ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ വിശാലത ലഭിച്ചു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ വർഷങ്ങളിലൊക്കെ നല്ല ബറക്കത്ത് ലഭിച്ചു, സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉണ്ടായില്ല എന്ന് മഹാനരായ സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇമാമുകൾ ഇതിനെക്കുറിച്ച് പറയുന്നു. മാത്രമല്ല, ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണ് മഹത്തായ തുഹ്ഫത്തുൽ മുഹ്താജ്. അതിൻ്റെ വ്യാഖ്യാനമാണ് ഷെർവാനി. ഷെർവാനിയിൽ കാണാം, വയുസന്നു തൗസിഅത്തു അലൽ ഇയാലി ഫി യൗമി ആശൂറ ലിയുവസ്സിഅ അല്ലാഹു അലൈഹി സനത കുല്ലഹ. ഒരു വർഷം മുഴുവനും അവന് വലിയ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി, വിശാലത അള്ളാഹു ചെയ്തു കൊടുക്കാൻ വേണ്ടി മുഹറം പത്തിൻ്റെ അന്ന് നമ്മൾ പ്രത്യേകമായിട്ട് വിശാലത ചെയ്യൽ സുന്നത്താണെന്ന് പറയുന്നു. വഖദ് ദക്കറ ഗൈറു വാഹിദിൻ മിൻ റുവാത്തിൽ ഹദീസി അന്നഹു ജറബഹു ഫവജദഹു കദാലിക. ഒരുപാട് റാവിമാർ ഇതിങ്ങനെ ചെയ്തു നോക്കിയപ്പോൾ, ആളുകൾ ഇതിങ്ങനെ ചെയ്തു നോക്കിയപ്പോൾ അവർക്കിത് സത്യമാണെന്ന്, അവർക്കിത് എന്താ പരീക്ഷിച്ച് വിജയം കണ്ടതാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തണം. അള്ളാഹു നമുക്ക് പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിന് നല്ല വിശാലത ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അവർ പറയുന്നത് വാങ്ങിച്ചു കൊടുക്കുക, അതാണ് വിശാലത. ഭാര്യ എന്ത് പറയുന്നു, മക്കൾ എന്ത് പറയുന്നു, നമ്മുടെ കുടുംബങ്ങൾ എന്ത് പറയുന്നു, അതിനനുസരിച്ച് അവർക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഇതിനർത്ഥം ദൂർത്തടിക്കുക എന്നല്ല, ആവശ്യമുള്ളതൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുത്ത് അവരെ മനസ്സ് സന്തോഷിപ്പിച്ചാൽ അതിന് വലിയ പ്രതിഫലം ലഭിക്കും. മാത്രമല്ല, ഇനി ഒരാളെ കയ്യിൽ ഇതിനൊന്നും സന്തോഷിപ്പിക്കാൻ, ഇവിടെ എന്താ നമ്മൾ പറഞ്ഞത്, മുഹറം പത്തിൻ്റെ അന്ന് ആരെങ്കിലും വിശാലത ചെയ്താൽ അവന് വലിയ ബർക്കത്ത് ലഭിക്കുന്നല്ലേ പറഞ്ഞത്. ആ വർഷം മുഴുവൻ അള്ളാഹിൻ്റെ കാര്യം ഏറ്റെടുക്കുന്നല്ലേ പറഞ്ഞ്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല എന്നാലോ, എന്നാൽ അവിടെയും പറയുന്നു ഫൈലം യജിദ് ഷൈഅൻ, ഇനി അവനൊന്നും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഫൽ യുവസ്സിഉ ഖുലുഖ, അവനവൻ്റെ സ്വഭാവം നന്നാക്കട്ടെ, പെരുമാറ്റം നന്നാക്കട്ടെ, നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നാൽ അതുകൊണ്ടും വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നോക്കൂ, മുഹറം പത്തിൻ്റെ അന്ന് ആശുറാ ദിനത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളൊന്ന് നോക്കൂ. ആശുറാ ദിനത്തിൽ എഴുപത് പ്രാവശ്യം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇത് എഴുപത് പ്രാവശ്യം ആശൂറാഇൻ്റെ ദിവസത്തിൽ ചൊല്ലുക. മറക്കാതെ ചൊല്ലണം, ആത്മാർത്ഥമായി ചൊല്ലണം. വലിയ ബറക്കത്ത് ലഭിക്കാൻ അത് കാരണമാകും. അതേപോലെ തന്നെ മുന്നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലിയുൽ അലാ ലാ ഇലാഹ ഇല്ലല്ലാഹു അൻത റബ്ബുസ് സമാവാതി വൽ അർള് വമാ ബൈനഹുമാ വമാ തഹ്ത സറാ അല്ലാഹുമ്മ അർസുഖ്നാ കമാലുൽ ഹുസ്ന വസആദത്തുൽ ഉഖബ വഖൈറൽ ആഖിറതി വൽ ഊലാ. ഇത് മുന്നൂറ് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. അതേപോലെ തന്നെ എഴുപത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതും എഴുപത് പ്രാവശ്യം ചൊല്ലണം. പിന്നെ പറ്റുമെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് ആയിരം തവണ പാരായണം ചെയ്തതിൻ്റെ ശേഷം ഈ പറയുന്ന ദുആ ഈ പറയുന്ന ദുആ ചൊല്ലണം. എങ്ങനെയാണത് ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ക്സിർ ശഹ്വതി അൻ കുല്ലി മുഹറം വാസിർ ഹിർസി അൻ കുല്ലി മഅസം വംനഅനി അൻ അദാ കുല്ലി മുസ്ലിമിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇങ്ങനെ മുഹറം പത്തിനെ വളരെയധികം ആശൂറാ ദിനത്തിന് പ്രാധാന്യം കൊടുത്ത് നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പകർത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വർഷം മുഴുവനും നമുക്ക് വലിയ ബറക്കത്ത് നൽകാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ഇത്തരം അമൂല്യമായി ലഭിക്കുന്ന അവസരങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്, നമ്മളൊന്നും നഷ്ടപ്പെടുത്തരുത്. ഇതിങ്ങനെ മഹാന്മാർ ഇതിൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇത് അനുഭവപ്പെടുകയാണ്. ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുന്ന കാലയളവിൽ ഞങ്ങളുടെയൊക്കെ വന്യരായ ഉസ്താദ് കോഡൂർ അഹ്സനി ഉസ്താദ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ആ ഉസ്താദ് ഞങ്ങളോട് വളരെയധികം പ്രാധാന്യത്തോടു കൂടെ ഈ ദിവസത്തിനെ കുറിച്ച് പറഞ്ഞു തരാറുണ്ട്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങൾ നല്ല രൂപത്തിൽ വിശാലത ചെയ്യണം, കഴിയുന്ന രൂപത്തിൽ. അത് ഈ വർഷം മുഴുവനും നമുക്ക് വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുമെന്ന് പറഞ്ഞ് നമ്മളെ നന്നായിട്ട് പ്രചോദിപ്പിക്കാറുണ്ട്. അങ്ങനെ അന്ന് മുതൽ നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കണം. അപ്പോൾ ചെയ്തു വെക്കുമ്പോൾ നമുക്കും തന്നെ ഇതിൽ വലിയ അനുഭവമാണ്. ഓരോ വർഷവും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വർഷത്തിൽ നമുക്ക് വലിയ ബറക്കത്ത് നൽകുന്നു, വലിയ ഖൈർ നൽകുന്നു. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടിറങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയ വിജയം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ധിക്കാരികളായ പല ഭരണാധികാരികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പാഠം പഠിപ്പിച്ചത് ലോകത്തിന് തന്നെ പാഠമാകും വിധം അള്ളാഹു വരെ നശിപ്പിച്ചതും മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിൽ നമ്മളൊക്കെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വളരെ കിരാതമായ ചില പ്രവർത്തനങ്ങളൊക്കെ നടന്നത് നമുക്കറിയാം. മഹാനരായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങളിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അതിക്രൂരമായി വധിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ അതിവിശിഷ്ടമായ ഈ സന്ദർഭങ്ങളിലാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഖളാ ആണ് ഓരോ വിഷയങ്ങളും നടക്കുന്നത്, ഖളാ അനുസരിച്ചാണ്. വസിറുൽ ഖദ്രി ലാ യഅരിഫുഹു ഇല്ലല്ലാഹു ലാ നബിയ്യുൻ വലാ മലക്കുൻ വലാ അഹദുൻ. അള്ളാഹുവിൻ്റെ ഖദ്ർ ഖളാഉമായി ബന്ധപ്പെട്ട വിഷയം അതാർക്കും തിരിയൂല, മനസ്സിലാക്കാൻ കഴിയൂല, ഒരു മലക്കിനും ഒരു നബിക്കും മനസ്സിലാക്കാൻ കഴിയൂല എന്ന് നവവി ഇമാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഓരോ വിഷയങ്ങളും നമുക്ക് വരുന്ന ഓരോ പരീക്ഷണങ്ങളൊക്കെ അതിലൊക്കെ ഒരുപാട് സിറുകളുണ്ട്. നമ്മളതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം അള്ളാഹു മാറ്റിക്കൊടുത്തത് പരിശുദ്ധമായ മുഹറം മാസത്തിലല്ലേ. നമ്മൾ പ്രതീക്ഷയോടുകൂടെ ഇരിക്കുക. നമ്മുടെ രോഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹറം മാസത്തിലെ മാറ്റിത്തരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗത്തിന് ശിഫ നൽകും. പ്രതീക്ഷ, ഒരു മുഅ്മിനിൻ്റെ ഹൃദയം അങ്ങനെയാണ്, എപ്പോഴും പ്രതീക്ഷ നല്ലോണം വേണം, പ്രതീക്ഷയിലാണ് ഇരിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾ, മാരകമായി ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാ ഇനം നന്മകളും ചെയ്യുക ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാത്രിയിലും പകലിലുമൊക്കെയായിട്ട് എല്ലാ ഇന നന്മകളും എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരം അതെന്തായാലും ചെയ്യും, നോമ്പ് ചെയ്യുന്നുണ്ട് അല്ലേ, പിന്നെ സ്വദഖ ചെയ്യണം, തഹജ്ജുദ് നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ നന്മകളും, യത്തീമിനെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഏർപ്പെട്ട് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ നമുക്കും വലിയ വിജയം ലഭിക്കാൻ കാരണമാകും. മുഹറം മാസത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നേടിയെടുക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് കാലം ആഫിയത്തോടെയുള്ള ദീർഘായുസ്സും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.